മലയോരത്തെ അതിപുരാതനമായ തിമിരി ശ്രീ ശിവക്ഷേത്രം ശിവരാത്രി ആഘോഷത്തിന്റെ ആരവങ്ങളിലാണ്. മാർച്ച് 8 മുതൽ 16 വരെയുള്ള തീയതികളിൽ നടക്കുന്ന ആഘോഷത്തിൽ തനത് കേരളീയ കലാരൂപങ്ങളും ആധുനിക കാലത്തെ കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ്, തിരുവാതിര ഉൾപ്പെടെയുള്ള കലാവിരുന്നുകൾ ഒരുക്കിയാണ് ആഘോഷം ആർഭാടമാക്കുന്നത്. മാർച്ച് 17, 18 തീയതികളിൽ നടക്കുന്ന നടയിലാട്ട് മഹോത്സവത്തോടെയാണ് ഉത്തര കേരളത്തിൽ കൂത്തമ്പലമുള്ള ഏക ക്ഷേത്രത്തിലെ മഹോത്സവം സമാപിക്കുക.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 9605605041.
മലയോരത്തെ അതിപുരാതനമായ ക്ഷേത്രമാണ് തിമിരി ശ്രീ ശിവക്ഷേത്രം. ഉത്തര കേരളത്തിൽ കൂത്തമ്പലമുള്ള ഏക ക്ഷേത്രം എന്ന ഖ്യാതിയുള്ള ഇവിടം ശിവരാത്രി മഹോത്സവത്തിന്റെ ആരവങ്ങളിലാണ്. മാർച്ച് 8 മുതൽ 18 വരെയുള്ള തീയതികളിൽ വൈവിധ്യങ്ങളായ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്ന മഹോത്സവത്തിൽ ശനിയാഴ്ച രാവിലെ എഴുന്നള്ളത്ത് ചടങ്ങ് നടന്നു. രാത്രി 7 മണിക്ക് തിരുവാതിരയും 8 മണിക്ക് ഓട്ടംതുള്ളലും ഉണ്ടായി. മാർച്ച് 10-ന് രാത്രി 7 മണിക്ക് ചേപ്പത്തോട് പെരിങ്ങാല വനിതാവേദിയും മാതൃസമിതിയും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും തുടർന്ന് പുരാണ നാടകവും അരങ്ങേറും. മാർച്ച് 11-ന് രാത്രി 7:30-ന് വിഷകണ്ഠൻ ഡ്രാമാറ്റിക് വിൽക്കലാമേളയും ട്രാക്ക് ഗാനമേളയും നടക്കും. 12-ാം തീയതി വൈകുന്നേരം 6:30-ന് ശിവദം തിരുവാതിര ടീം തിമിരി അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ തിരുവാതിര, തുടർന്ന് കുട്ടികളുടെ നൃത്ത അരങ്ങേറ്റം. രാത്രി പ്രാദേശിക കലാകാരന്മാരുടെ കലാസന്ധ്യ.
10:30-ന് കൊടിമരത്തിന് കീഴിൽ തിടമ്പ് നൃത്തം. 13-ാം തീയതി വൈകുന്നേരം 6:30-ന് തിരുവാതിര. 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം. ദേവസ്വം പ്രസിഡന്റ് എം.ആർ. മുരളി, പ്രമുഖ പ്രഭാഷകൻ വി.കെ. സുരേഷ് ബാബു എന്നിവർ പങ്കെടുക്കും. രാത്രി ഒന്നിച്ചൊരു പാട്ട് പാടാം മെലഡി നൈറ്റ്. മാർച്ച് 14-ന് 6:30-ന് സംഗീതാർച്ചനയും കരിപ്പാൽ വനിതാവേദിയുടെ ഫ്യൂഷൻ തിരുവാതിരയും തുടർന്ന് കാരയാട് നിന്നുള്ള കാഴ്ചവരവും നടക്കും. ശിങ്കാരിമേളം, വയലിൻ ഫ്യൂഷൻ എന്നിവയുണ്ടാകും. മാർച്ച് 15-ന് വൈകുന്നേരം ആറാട്ട് നടക്കും. മാർച്ച് 16-ന് രാവിലെ ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്. മാർച്ച് 17, 18 തീയതികളിൽ നടയിലാട്ട് മഹോത്സവം നടക്കും. നടയിലാട്ട് മഹോത്സവത്തിൽ ചെക്കിച്ചേരി ഭഗവതി, പാലംകുളത്ത് ഭഗവതി, ഇടച്ചിറ ഭഗവതി, തായ്പരദേവത, വിഷ്ണുമൂർത്തി തെയ്യക്കോലങ്ങളുടെ തോറ്റവും പുറപ്പാടും നടക്കും. വിശേഷാൽ പൂജകൾ, ശ്രീഭൂതബലി, തായമ്പക, ദേവനൃത്തം, ആറാട്ട്, നടയിലാട്ട് എന്നിവയുള്ള ക്ഷേത്രത്തിലെ ആഘോഷം തിമിരി ദേശത്തിന്റെ തന്നെ ആകെ മഹോത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ.ജെ. ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.